വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം ഉണ്ടാക്കാം. നല്ല ഇതളൊക്കെ വന്നിട്ടുള്ള നെയ്യപ്പം, അതും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും പോയിട്ടുണ്ടാക്കുക, ഒരു ഫ്ലോപ്പും ആവില്ല. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വേണ്ടത് പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പച്ചരി 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ചോറെടുത്തിട്ടുണ്ട്, 1 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ശർക്കരൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ശർക്കരയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിനെ ഉരുക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. ഇനി ഒരു മിക്സിൻ്റെ ജാറെടുക്കുക. ഞങ്ങൾ ആദ്യം നമ്മുടെ അരി 3 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ്. അതിനെ നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 5-6 ഏലക്ക ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചോറ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചോറ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ശർക്കര, നമ്മുടെ ശർക്കര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ചോറും പച്ചരിയാണ് അരച്ചിട്ടുള്ളത്. ഒന്നിച്ചിട്ടിട്ടാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. നമ്മുടെ ശർക്കര പൊടിയും കൂടി ചേർക്കുക. അതും ശർക്കര നിങ്ങൾ വലിയൊരു 2 പീസ് എടുക്കുക, ഒരു 1/4 കിലോ എടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ പൊടിയാണെങ്കിൽ ഒരു കപ്പൊക്കെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് നല്ല കട്ടിക്ക് അരക്കണം. നന്ന വെള്ളം കൂട്ടരുത് കേട്ടോ. അത്യാവശ്യമുള്ള വെള്ളം കൂട്ടിയിട്ട് നന്നായിട്ട് അരക്കുക. അരച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു ബൗളിലേക്ക് മാറ്റാം. ബൗളിൽ മാറ്റി കഴിഞ്ഞിട്ട് നമ്മുടെ തേങ്ങാ കൊത്തുണ്ടല്ലോ, തേങ്ങാ കൊത്തില്ലാതെ നമുക്ക് എന്ത് നെയ്യപ്പോലെ കറുത്ത എള്ളുണ്ടെങ്കിൽ അത് കൂടി ചേർക്കണം. എൻ്റെ കയ്യിലുണ്ടായിട്ടില്ല. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അഥവാ വെച്ചെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ചൂടായ നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ ഇത് ഒരു കയ്യിൽ കോരി എടുക്കുക. എന്നിട്ട് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ചുട്ടെടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്യപ്പം അടിപൊളി, നമുക്ക് ആർക്കും ഉണ്ടാക്കാം. ഒരു ടേസ്റ്റിനോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റും കൂടിയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും വേഗം പോയി ഉണ്ടാക്കിയിട്ട് കമൻ്റ് അറിയിക്കുക.